നമസ്കാരം. ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്ത ശേഷം മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന sanju samson ഒടുവിൽ ബാറ്റിംഗിൽ ഫ്ലോപ്പായിരിക്കുകയാണ്. T20യിൽ അവസാനമായി കളിച്ച 2 ഇന്നിങ്സുകളിൽ സെഞ്ചുറിയും 50+ സ്കോറും കുറിച്ച സഞ്ജുവിന് മൂന്നാമത്തെ തവണ നിരാശപ്പെടേണ്ടി വന്നിരിക്കുകയാണ്. സയ്യിദ് മുസ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ മഹാരാഷ്ട്രയ്ക്കെതിരായ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ സഞ്ജുവിന് 19 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന 3 T20കളുടെ പരമ്പര മുതലാണ് അദ്ദേഹം ഓപ്പണിംഗ് റോള് ഏറ്റെടുത്ത് തുടങ്ങിയത്. ഈ നീക്കം ക്ലിക്കായതോടെ അതിനുശേഷം സൗത്ത് ആഫ്രിക്കയ്ക്കുമെതിരെ അവരുടെ നാട്ടിൽ നടന്ന T20 പരമ്പരയിലും സഞ്ജു ഇതേ റോളിൽ തന്നെ കളിക്കുകയും കസറുകയും ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോൾ മുസ്താഖ് അലി ട്രോഫിയിലും ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ കേരള ക്യാപ്റ്റനായ സഞ്ജുവിനെ പ്രേരിപ്പിച്ചത്. മഹാരാഷ്ട്രയ്ക്കെതിരായ ഗ്രൂപ്പ് ഇയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ രോഹൻ കുന്നുമലിനൊപ്പമാണ് sanju samson കേരളത്തിന് വേണ്ടി ഓപ്പണറായി കളിച്ചത്. ഭേദപ്പെട്ട രീതിയിൽ അദ്ദേഹം തുടങ്ങി എങ്കിലും ഇത് വലിയൊരു ഇന്നിങ്സാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. 15 പന്തിൽ 3 ഫോറുകളടക്കം 19 റൺസ് നേടാനേ കേരള ക്യാപ്റ്റന് സാധിച്ചുള്ളൂ. 126.67 ആണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. അർഷിൻ കുൽക്കർണിയുടെ ബൗളിംഗിൽ സത്യജിത് ബച്ചാവാണ് അദ്ദേഹത്തെ പിടികൂടിയത്. സഞ്ജു ഫ്ലോപ്പായി എങ്കിലും ഇടിവെട്ട ഇന്നിങ്സാണ് രോഹൻ കുന്നുമേൽ കാഴ്ചവെച്ചത്. 24 പന്തിൽ നിന്നും 5 ഫോറും 2 സിക്സുകളുമടക്കം 45 റൺസുമായി താരം ടീമിന്റെ ടോപ്പ് സ്കോററായി മാറുകയായിരുന്നു. 40 റൺസ് എടുത്ത മുഹമ്മദ് അസറുദ്ദീനാണ് കേരളത്തിന്റെ മറ്റൊരു പ്രധാന സ്കോറർ. അബ്ദുൽ ബാസിത്ത് 24 റൺസും നേടിയിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത കേരളം 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 187 റൺസാണ് അടിച്ചെടുത്തത്. ഈ മത്സരത്തിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് മഹാരാഷ്ട്ര ടീമിനെ നയിക്കുന്നത്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് sanju samson ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും നിസ്സംശയം പറയാനാകും. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിൽ കന്നി സെഞ്ചുറി അടക്കം നേടിയ സഞ്ജു 150 റൺസോടെ റൺവേട്ടക്കാരിൽ മുന്നിലെത്തുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം സൗത്ത് ആഫ്രിക്കയുമായുള്ള 4 T20കളിൽ 2ലും സെഞ്ചുറിയോടെയാണ് സഞ്ജു മിന്നിച്ചത്. ഇതോടെ ഈ ഫോർമാറ്റിൽ ടീമിന്റെ ഓപ്പണിംഗ് വിക്കറ്റ് കീപ്പിംഗ് റോളുകൾ സഞ്ജു ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന T20യിൽ 56 പന്തിൽ പുറത്താകാതെ 109 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. ഇതിനുശേഷമാണ് അദ്ദേഹം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന്റെ ജേഴ്സി അണിഞ്ഞത്. സർവീസസുമായുള്ള കളിയിൽ 75 റൺസുമായി സഞ്ജു ഒരു ഫോം തുടരുകയായിരുന്നു. 45 പന്തിൽ 10 ഫോറും 3 സിക്സറും ഉൾപ്പെടെ ആയിരുന്നു ഇത്. ഈ മത്സരത്തിൽ കേരളം 3 വിക്കറ്റിന് ജയിച്ചു കയറുകയും ചെയ്തിരുന്നു.